തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി അവൻ്റെ മതാധ്യാപകൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, സാറേ, ഞാൻ ഒത്തിരി പാപത്തിൽ വീണുപോയി സാറേ, എനിക്ക് വേണ്ടതുപോലെ പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റുന്നില്ല. മതാധ്യാപകൻ അവനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ നീ കുമ്പസാരിക്കടാ, കുമ്പസാരിച്ച് നീ തിരിച്ചു വാ. വല്ലാത്തൊരു ദേഷ്യവും അതൃപ്തിയും ഒക്കെ കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, സാർ എന്തിനാ കുമ്പസാരിച്ചിട്ട്? ഞാൻ കുമ്പസാരിച്ചിട്ട് 3-3.5 വർഷമായി, എന്തിനാ കുമ്പസാരിക്കുന്നത്? കുമ്പസാരിച്ചിട്ട് പിന്നെയും ഞാനിത് തന്നെ ചെയ്യും, എനിക്കതുകൊണ്ട് കുമ്പസാരത്തിനോട് താല്പര്യമില്ല. അവൻ്റെ കണ്ണുകളിൽ നോക്കി മതാധ്യാപകൻ പറഞ്ഞു, മോനെ, നീ കുമ്പസാരിച്ചിട്ട് വീണ്ടും നീ വീണാൽ അത് ഈശോയുടെ മടിയിലേക്കാണ് വീഴുന്നത്. നീ കുമ്പസാരിക്കാതെ വീണാൽ അത് തറയിൽ തലയിടിച്ച് വീഴുന്നത് പോലെയാണ്. പ്രിയമുള്ളവരെ, രണ്ടിൻ്റെയും വ്യത്യാസം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. വീഴുമ്പോൾ മടിയിലേക്കാണെങ്കിൽ അതിൻ്റെ വ്യത്യാസവും തറയിൽ വീഴുമ്പോഴുള്ള വ്യത്യാസവും നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഓരോരുത്തരും കുമ്പസാരിച്ചിട്ട് പിന്നെയും പാപം ചെയ്യുന്നല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെടല്ലേ. കുമ്പസാരിച്ചിട്ട് വീണ്ടും പാപം ചെയ്താൽ അത് ഈശോയുടെ മടിയിലേക്കുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയിൽ അവൻ തലോടും, എന്നിട്ട് പതുക്കെ എഴുന്നേൽപ്പിച്ചിട്ട് വീണ്ടും നടക്കാൻ പറയും. നേരെ മറിച്ച് കുമ്പസാരിക്കാതെ നാളുകളോളം നീങ്ങുമ്പോൾ ആ വീഴ്ചകളെല്ലാം മാർബിളിൻ്റെയോ സിമൻറ്റിൻ്റെയോ ഒക്കെ തറയിൽ തലയിടിച്ച് വീഴുന്ന പ്രതീതിയാണ് ഉണ്ടാക്കുക. അത് വല്ലാത്തൊരു ക്ഷതമാകും.
ഈ അധ്യാപകൻ പറഞ്ഞ ഈ വാക്കുകൾ ഈ കുഞ്ഞിൻ്റെ ഹൃദയത്തെ തൊട്ടു. അവൻ പോയി കുമ്പസാരിച്ചു. അവനതൊരു വലിയൊരു തുറവിയായി. ഞാൻ കുമ്പസാരിച്ചല്ലോ, ഇനി ഞാൻ വീണാലും ഞാൻ ഈശോയുടെ മടിയിൽ തന്നെയാണ് വീഴുന്നത്. ഈശോ എന്നെ വീണ്ടും എഴുന്നേൽപ്പിക്കും. പ്രിയമുള്ളവരെ, കുമ്പസാരം വലിയ സൗഖ്യമാണ്. അത് നമുക്കൊരു സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. വീണാലും എഴുന്നേക്കാനുള്ളൊരു സ്വാതന്ത്ര്യം. ഈശോയുടെ മടിയിലേക്കാണ് വീഴുന്നതെന്നുള്ള വലിയ സത്യം. അതുകൊണ്ട് കുമ്പസാരക്കൂടിനെ എപ്പോഴെല്ലാം തെറ്റുപറ്റുമ്പോഴും കുമ്പസാരക്കൂടിനെ ചേർത്ത് പിടിക്കാം, കുമ്പസാരക്കൂട്ടിലണയാം. അത് ഈശോയുടെ തലോടലിനും സാന്ത്വനത്തിനും സൗഖ്യത്തിനും കാരണമാകും. നിങ്ങൾക്കേവർക്കും ഈശോയുടെ തലോടൽ സ്വീകരിച്ച സൗഖ്യപൂർണമായ ജീവിതം ഉണ്ടാവട്ടെ. നന്ദി.
നുറുങ്ങുവെട്ടം.